കൂട്ടുകാരെ എല്ലാവർക്കും സ്നേഹം നിറഞ്ഞ ക്രിസ്തുമസ് ആശംസകൾ. കൊച്ചിയിൽ ഗോശ്രീ പാലം ഇറങ്ങി ലെഫ്റ്റ് പോകുമ്പോൾ രാജ്ഞിമാരുടെ നടപ്പാതല്ലേ, അവിടെ പോയിരുന്നു കേട്ടോ. അവിടെ ഷവർമ എന്ന് പറഞ്ഞിട്ടൊരു ഷോപ്പാണിത്. ഇവിടെ കിടുക്കനായിട്ട് നൂഡിൽസ് കിട്ടും. നമ്മ കഴിച്ചു നോക്കി, സംഭവം അടിപൊളിയായിരുന്നു. നൂഡിൽസ് കഴിക്കാനുള്ള ആഗ്രഹം കൊണ്ട് ഒരു പ്ലേറ്റ് മേടിച്ച് കഴിച്ചതാ. പക്ഷെ ഇഷ്ടപ്പെട്ടിട്ട് ഞങ്ങൾ വീണ്ടും രണ്ട് പ്ലേറ്റ് മേടിച്ച് കഴിച്ചു. സംഭവം അടിപൊളിയായിരുന്നു. കൂട്ടുകാർ ഇതിലെ വരുന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്ക്, സംഭവം സൂപ്പറാ. ക്യൂൻസ് വാക്വേയിൽ രാത്രി ആദ്യമായിട്ടുണ്ട് വരുന്നത്. സംഭവം ഇവിടെ ഒരു വേറെ വൈബ് പിടിച്ച സ്ഥലമാണ്. ഇവിടെ പ്രണയിക്കുന്ന ഒരു പ്രണയത്തിന്റെ എല്ലാ തീക്ഷ്ണതയും ആസ്വദിക്കുന്ന ഒരു തീരം ട്ടാ. ഇതിന് ക്യൂൻ വാക്വേ എന്നുള്ള വാക്വേ ഇട്ടിട്ട് അതിന്റെ പുറകിൽ വേറെ എന്തെങ്കിലും ചേർക്കണം. അങ്ങനെ ഇതൊക്കെ കണ്ട് നടന്ന് ക്ഷീണിച്ച് നമ്മോട് ഒരു അമ്മയും മോളും നടത്തുന്ന ഫുഡ് സ്പോട്ട് ഉണ്ട്. അവിടെ വന്ന് ഒരു റോള് കഴിച്ചു. ചീസും നൂഡിൽസൊക്കെ വെച്ചിട്ടുള്ള റോളിന് സംഭവം ഗംഭീര സംഭവമായിട്ടൊന്നും തോന്നിയില്ല. പിന്നെ ഒരു അമ്മയും മോളും നടത്തുന്നതായതുകൊണ്ട് കൂട്ടുകാർ ഇതിലേക്ക് വരുമ്പോൾ കഴിച്ചു നോക്ക്, പലർക്കും ഇഷ്ടപ്പെടാം. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.